ഹലോ എവരിവൺ, മത്തങ്ങ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറി പെട്ടെന്ന് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മത്തൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുക്കാം. മത്തൻ ഞാനിവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുത്തതിന് ശേഷം അതിനകത്തോട്ട് മത്തൻ ഇട്ട് കൊടുത്തിട്ട് കുക്ക് ചെയ്യാൻ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ ഈ കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 3 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒരു ചെറിയ പീസ് സവാള ചേർത്ത് കൊടുത്താലും മതിയാകും. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മത്തങ്ങയുടെ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. മത്തൻ ഇവിടെ നല്ലതുപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരു തവി വെച്ചിട്ട് ഞാൻ മത്തൻ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ നല്ലതുപോലെ ഉടച്ചു കൊടുത്തില്ല, ചെറിയ ചെറിയ തരികളായിട്ടാണ് ഞാനിവിടെ ഇത് ഉടച്ചെടുത്തിരിക്കുന്നത്. കണ്ടോ? ഇനി അരച്ചു വെച്ചിരിക്കുന്ന കൂട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. കൂട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ കറി തിളപ്പിക്കാൻ പാടില്ല. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. സിമ്മിലിട്ട് വേണം ഇത് ചെയ്യേണ്ടത്. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ തേങ്ങയുടെ കൂട്ട് പിരിഞ്ഞതുപോലെ കിടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സിമ്മിലിട്ട് വേണം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടത്. ഒന്ന് തിളച്ച് തുടങ്ങാറാകുമ്പോഴത്തേനും ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. ഇതിനകത്തോട് ചേർത്തിരിക്കുന്ന തേങ്ങയുടെ പച്ചച്ചുവയെല്ലാം മാറിയിട്ടുണ്ട്. കറി ഒന്ന് തിളയ്ക്കാറായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വച്ച ശേഷം കുറച്ച് സമയം ഇതൊന്ന് മൂടി വയ്ക്കാം. ഇനി അവസാനമായി ഈ കറിയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യത്തിന് പുളിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. അതൊരു മുക്കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ കറി ചെറുതായിട്ടൊന്ന് തണുക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഈ തൈര് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സിമ്മിലിട്ട് അതും ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ സമയം ഒരിക്കൽ കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ പുളി കുറവാണെങ്കിൽ കുറച്ച് തൈരും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എനിക്കിവിടെ എല്ലാം പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും അതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം.
ചെറിയ ഉള്ളി ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോഴത്തേനും അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി എടുത്തു വച്ചിരിക്കുന്ന കറിയിലേക്ക് ഇതൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു 20 മിനിറ്റ് ഇത് അതേപോലെ തന്നെ ഒന്ന് മൂടി വെക്കാം. എങ്കിലേ ഈ ഫ്ലേവറൊക്കെ ഈ കറിക്കകത്തോട്ട് ഇറങ്ങി നല്ലതുപോലെ കറി സെറ്റായി കിട്ടുകയുള്ളൂ. സമയമുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ് നിങ്ങൾ വയ്ക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേനും ഇത് സെർവ് ചെയ്താലും മതിയാകും. അങ്ങനെ ഒരു ചെറിയ കഷ്ണം മത്തൻ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറി ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി കണ്ടിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്.